സദ്യോജാത വാമദേവ അഘോര തത്പുരുഷായ ഈശാന. ഞാനാണ് ശിവൻ, അല്ലെങ്കിൽ തത്വശാസ്ത്രപരമായിട്ട് പറയുമ്പം ബോധമാണ് ശിവൻ, അല്ലെങ്കിൽ ശിവനാണെല്ലാം, ശുഭകരനായിരിക്കുന്നവനാണ്. ഇങ്ങനെ ഒരുപാട് തലങ്ങളുണ്ട്. 5 ഭാവങ്ങളുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠൻ മഹാദേവൻ എന്ന് പറയും. സംരക്ഷകൻ, സംഹാരകൻ, നമുക്കതിൻ്റെ അർത്ഥം അറിയാമല്ലോ. സന്യാസി രൂപത്തിൽ നിന്നും മഹാസംഹാര രൂപകനായി മാറിയതാണ് മഹാദേവൻ എന്നറിയപ്പെടുന്നത്. പ്രപഞ്ചശക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠം അല്ലേ? പ്രപഞ്ചശക്തികളെ ശരിക്കും പൂർണ്ണമായിട്ടും എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഏറിയ പങ്കും വഹിക്കുന്ന സാക്ഷാൽ മഹാദേവനാണ്. ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. പല ഗുരുക്കന്മാർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള കഴിവുണ്ട്. അതായത് നമ്മൾ കാരണം ഒരാൾ പ്രൊട്ടക്റ്റഡ് ആയാൽ അതിൻ്റെ ഫലം എനിക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
തീർച്ചയായും.
ശ്രദ്ധയില്ലായ്മ കൊണ്ടുവരുന്ന പല പ്രശ്നങ്ങളും Shivoham പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ പ്രൊട്ടക്ഷനിലേക്ക് വരുമെന്നുള്ളതാണ്.
പ്രതിഭേട്ട, എന്താണ് Shivoham? എന്തിൽ നിന്നാണ് Shivoham ഉരുത്തിരിഞ്ഞു വന്നത്? അല്ലെങ്കിൽ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്താണത്?
സദ്യോജാത വാമദേവ അഘോര തത്പുരുഷായ ഈശാന. ഗായത്രി, നമ്മൾ ശിവോഹത്തിനെ പറ്റി ഒരുപാട് സംസാരിച്ചു. Shivoham എന്ന് പറയുന്നത് ഏറ്റവും മികച്ചത്, അതായത് അറിവിനേക്കാളും ശ്രേഷ്ഠം, അല്ലെങ്കിൽ Shivoham എന്ന മീനിങ് നമുക്കറിയാം. അതായത് ഞാനാണ് ശിവൻ, അല്ലെങ്കിൽ തത്വശാസ്ത്രപരമായിട്ട് പറയുമ്പോൾ ബോധമാണ് ശിവൻ, അല്ലെങ്കിൽ ശിവനാണെല്ലാം, ശുഭകരനായിരിക്കുന്നവനാണ്. ഇങ്ങനെ ഒരുപാട് തലങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഈ 5 തലങ്ങൾ എന്ന് പറയുന്നത് 5 ശിവൻ്റെ ഭാവങ്ങളാണ്. നമ്മളിപ്പോൾ ഹിന്ദു ഐക്കോണോഗ്രാഫി നോക്കുന്ന സമയത്ത് ഈ പഞ്ചമുഖി ഭാവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
അതിൽ ഹനുമാനുണ്ടാകും, മഹാദേവനുണ്ടാകും, ഗണേശനുണ്ടാകും, ഗായത്രി ഉണ്ടാകും. അപ്പോൾ ഏത് ഈശ്വര സങ്കല്പം എടുത്താലും 5 ഭാവങ്ങളുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠൻ മഹാദേവൻ എന്ന് പറയുന്നുണ്ട്. കാരണം 5 ഭാവങ്ങളും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് 5 ദിശകളെയാണ്. അപ്പോൾ കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, ആകാശം. ഈ പറയുന്ന 5 ദിശകളിൽ നിന്നും ഫോർ എക്സാമ്പിൾ ഈ പറയുന്ന സദ്യോജാത എന്ന് പറയുന്നത് സൃഷ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. സൃഷ്ടി, സംഹാരം, സംരക്ഷണം, പിന്നെ വെളിപ്പെടുത്തുകൾ, പിന്നെ എന്താ പറയുക, ഒളിച്ചു വയ്ക്കൽ. അതായത് ചില സംഭവങ്ങളെ ഒളിച്ചു വയ്ക്കാനുള്ള കഴിവ്, ചില സംഭവങ്ങളെ വെളിപ്പെടുത്താനുള്ള കഴിവ്, സംരക്ഷകൻ, സംഹാരകൻ, നമുക്കതിൻ്റെ അർത്ഥം അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പറയുന്ന ഓരോ മുഖങ്ങളും റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് ഓരോ ദിശയാണ്. അപ്പോൾ ഓരോ ദിശയിൽ നിന്നും ഓരോ എനർജി സോഴ്സിനെയാണ് ഒബ്സർവ് ചെയ്യുന്നത്. അപ്പോൾ ശിവനെന്ന് പറയുന്നത് ഈ ഓരോ 5 ദിശയും 5 രീതിയിലുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ കിഴക്കാണ് എന്താണ് ഈ പറയുന്ന സൃഷ്ടിയോ അല്ലെങ്കിൽ സംഹാരമോ ആണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറിരിക്കുന്ന ചിലപ്പം സംരക്ഷകനായിരിക്കും.
ആകാശത്തിരിക്കുന്നത് ചിലപ്പോൾ എന്താ പറയുക, ഈ വെളിച്ചത്തിൽ നിന്ന് കൊണ്ടുവരാതെ ഒളിച്ചു വയ്ക്കാൻ കഴിവുള്ള, അതായത് സന്യാസി രൂപത്തിൽ നിന്നും മഹാസംഹാര രൂപകനായി മാറിയതാണ് മഹാദേവൻ എന്നറിയപ്പെടുന്നത്. പ്രപഞ്ചശക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠം അല്ലേ? പ്രപഞ്ചശക്തികളെ ശരിക്കും പൂർണ്ണമായിട്ടും എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഏറിയ പങ്കും വഹിക്കുന്ന സാക്ഷാൽ മഹാദേവനാണ് അല്ലേ? അപ്പോൾ Shivoham എന്ന് പറയുന്ന ഒരുപാട് തലങ്ങളിൽ കൂടെയാണ് അത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗുരുവര്യന്മാരെല്ലാവരും ചെയ്യുന്നത് ശിവോഹത്തിനെ ശിവൻ്റെ 7 ഭാവങ്ങളുണ്ട്, അറിയാമല്ലോ അല്ലേ?
ആ, ഓക്കെ.
ശിവൻ്റെ 7 ഭാവത്തിൽ ശിവനും മൂന്നാം കണ്ണും, ശിവനും പരിപൂർണമായ ഗംഗയും, അതുപോലെ തന്നെ ശിവനും പൂർണ്ണമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ശിവനും, അതായത് നശ്വരമായി നിൽക്കുന്ന ശിവനും, ഇങ്ങനെ ഒരുപാട് 7 ഭാവങ്ങളുണ്ട്. ഈ 7 ഭാവങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് 5 ഭാവങ്ങളെ, ഈ 5 ഭാവങ്ങളിലേക്ക് എനർജി ഒബ്സർവ് ചെയ്യും 5 ദിശകളിൽ നിന്ന്.
ഓക്കെ. ഓക്കെ.
ഓക്കെ, ഈ 7 ഭാവങ്ങളെ പൂർണ്ണമായിട്ടും സങ്കല്പിച്ച് 5 ദിശകളിൽ നിന്ന് എനർജി അബ്സോർബ് ചെയ്ത് പൂർണ്ണമായിട്ടും സഹസ്രാരത്തിലാണല്ലോ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ, പല ഗുരുവര്യന്മാരും പറയുന്ന സഹസ്രാരത്തിൽ പത്മദളത്തിൽ, അതായത് ഈ പറയുന്ന താമര ഇതളോടുകൂടിയ വെള്ളത്താമരയിൽ മഹാദേവൻ ഇരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ എനർജിയെ സഹസ്രാരത്തിൽ അബ്സോർബ് ചെയ്ത് അവിടെ പൂർണ്ണമായിട്ടും എന്താണ് സഹസ്രാരം, പിന്നെ അതുപോലെ ഈ നമ്മുടെ 2 പുരികത്തിൻ്റെയും മധ്യത്തിൽ 2, 3 വരുന്നത് ശരിക്കും നമ്മുടെ നെഞ്ചിൽ, പിന്നെ വരുന്നത് ഇടതും വലതും.
ഓക്കെ. ആ, ഓക്കെ.
ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു 5 രീതിയിലുള്ള പ്രൊട്ടക്ഷൻ, 5 തലങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്ത് 5 ദിശകളിൽ നിന്നും എനർജി ഒബ്സർവ് ചെയ്യുന്നത് ത്രൂ 7 ഭാവങ്ങളിൽ നിന്നുമാണ്. ഇതൊരു വലിയൊരു പ്രൊസീജിയറാണ്.
അതെ.
അപ്പോൾ ഇതിനെയാണ് ശരിക്കും പ്രൊട്ടക്ഷനായിട്ട് കൊടുക്കുന്നത്. ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. പിന്നെ ഇത് പഠിച്ചാലുള്ളൊരു വലിയൊരു ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ കൺ പരിസരത്തുണ്ടെങ്കിൽ നമുക്കവരെ അവരുപോലും അറിയാതെ പ്രൊട്ടക്റ്റ് ചെയ്യാം. അപ്പോൾ അവർക്കൊരു രീതിയിലും ഒരു എനർജിയും അവരെ തട്ടാത്ത രീതിയിൽ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. അപ്പോൾ അവർ നമ്മുടെ കണ്ണിൻ്റെ പരിസരത്ത് നിന്ന് മാറിപ്പോകുന്ന സമയത്ത് ആ 24 hours protection ഉണ്ടായിരിക്കും. മനസ്സിലായോ?
ആ,
അപ്പോൾ നെക്സ്റ്റ് ഡേ വീണ്ടും നമുക്ക് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട കുട്ടികൾ സ്കൂളിൽ പോകുന്നു, ഒരു പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ, അല്ലാതെ കുട്ടികൾ സ്വന്തമായിട്ട് ഈ പ്രൊട്ടക്ഷനിലേക്ക് വരണമെങ്കിൽ അത്രയും തിരിച്ചറിവ് വരണം, അല്ലെങ്കിൽ കുറച്ചുകൂടെ മെച്യൂരിറ്റി വരണം, അല്ലെങ്കിൽ ഇവർക്കിതൊന്നും ഇതിനെക്കുറിച്ച് വലിയൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല.
അതെ.
അല്ലെങ്കിൽ സ്പിരിച്വലി കൊച്ചിലെ മുതലേ കുട്ടികൾ ആ ലൈനപ്പിലാണെന്നുണ്ടെങ്കിൽ 100% അവർ സെൽഫ് പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അല്ലെങ്കിൽ പാരൻസിന് പ്രൊട്ടക്ഷൻ ഇടാം. ഇപ്പോൾ പാരൻസും കുട്ടികളും പോട്ടെ, നമുക്ക് വളരെ നമ്മളേറെ സ്നേഹിക്കുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാൾ നമ്മുടെ ഒരു എന്താ പറയുക, എല്ലാം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരാൾ, അവരെപ്പോഴും നന്നായിട്ടിരിക്കാനാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കാം ഈ പറയുന്ന. അപ്പോൾ ആ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന സമയത്ത് അവർ ആ പ്രൊസീജിയറിൽ കൂടെ കടന്നു പോകണമെന്നില്ല. അതിന് ഒരു എക്സ്ട്രാ എഫേർട്ട് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പം നമ്മൾ സ്ഥിരം ഇത് ചെയ്യുന്നവരാണെങ്കിൽ 100% നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിരിക്കും. കാരണം എപ്പോഴും എനർജിയെ നമ്മൾ പൂർണ്ണമായിട്ടും കൈകാര്യം ചെയ്ത് ആ ശിവോഹത്തിനെ പൂർണ്ണമായിട്ടും വേറൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു കഴിവ്, അതാണ് ഈ ഗുരുക്കന്മാർ പലർക്കും കൊടുക്കുന്നത്. പറയാറില്ലേ, ശിഷ്യൻ പൊക്കിയോളൂ, അല്ലെങ്കിൽ നിങ്ങൾ പൊക്കിയോളൂ, നിങ്ങൾ എൻ്റെ പ്രൊട്ടക്ഷനിലാണെന്ന് പറയുമ്പോൾ പലരും വിചാരിക്കും ഓ ഇതൊക്കെ വെറുതെ പറച്ചിലാണ്. അല്ല, പല ഗുരുക്കന്മാർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് ഗുരുവിനോട് എന്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുന്ന സമയത്തും പൂർണ്ണമായിട്ടും നടക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവം അനുഗ്രഹത്തോടൊപ്പം ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനും കഴിയും. അപ്പോൾ ഈ പറയുന്ന ശിവഭാവങ്ങളെ പൂർണ്ണമായിട്ടും ഒബ്സർവ് ചെയ്ത് ഓരോ ദിശകളിൽ നിന്ന് ആ എനർജിയെ എന്തിലേക്കാണ് എനർജി കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ വാമദേവം എന്ന് പറയുന്ന വാമദേവ ഭാഗത്ത് കൊടുക്കുന്ന എനർജി എന്തിനു വേണ്ടിയാണ് പ്രൊട്ടക്ഷൻ ഇടുന്നത്, ആ ഒരു Shivoham സിംബോളിക് അവിടെ കൊടുത്തുകൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയാണ് Shivoham എന്ന് പറയുന്നത്.
ഓക്കെ. കേരളത്തിൽ ഇതേപോലെ ഈ മഹാഗുരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ചേട്ടൻ മാത്രമാണോ കൊടുക്കുന്നത്?
Shivoham എന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഞാൻ മാത്രമല്ല. ഞാനെന്ന് പറയുന്നത് സാധാരണക്കാരിൽ വളരെ സാധാരണക്കാരൻ ഒരാളാണ്. അപ്പോൾ ഞാനീ പല ഗുരുവര്യന്മാരുടെ കൂടെയും ഇവരുടെ കൂടെയും നടക്കുന്നതിലും അങ്ങനെ ഒരു മഹാഭാഗ്യം കിട്ടിയതിലും പിന്നെ എൻ്റെ ഒരു ഉപാസനാ രീതിയും ഗുരു കറക്റ്റ് സമയത്ത് തന്നു, അല്ലെങ്കിൽ എനിക്ക് വേറൊരു ഗുരുവിൽ നിന്ന് അറിയാൻ പറ്റി, അതൊക്കെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. ഓൾമോസ്റ്റ് പല ഗുരുക്കന്മാരും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ മനസ്സിലാക്കിയ സംഭവം എന്ന് പറയുന്നത് പല ഗുരുക്കന്മാരും 100% പറഞ്ഞു കൊടുക്കാറില്ല.
അതെ,
അവരൊരു ഹാഫ് പ്രൊട്ടക്ഷൻ കൊടുത്തു വിടും.
എല്ലാ വിദ്യകളും അങ്ങനെയാണല്ലോ, ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവ രീതി അല്ലേ?
അതെ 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 ഇതും ഫുള്ള് കൊടുക്കാറില്ല. എല്ലാവരും പറയും കൊടുക്കുമെന്ന് പറയും. കാരണം ഞാൻ എൻ്റെ അനുഭവമാണ്, ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. ഇത് ഞാൻ അറിയുന്നത് വളരെ വിദൂരമാണ്. അപ്പോൾ ഇന്ത്യയിൽ ജനിക്കാത്ത ഒരു വ്യക്തി വേറൊരു രാജ്യത്തിൽ വന്ന് പ്രോഗ്രാം ചെയ്യുന്ന സമയങ്ങളിൽ എന്നോട് ഈ കൺസെപ്റ്റ് പറയുകയും അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ഭാരതത്തിൽ ജനിച്ചിട്ട് ഞാൻ ഇവരുമായിട്ട് ഇത്രയും കാലങ്ങൾ കൂടെ ചേർന്ന് നടക്കുമ്പോൾ എനിക്കിതറിയാൻ പറ്റിയിട്ടല്ലോ. അന്ന് മുതലാണ് ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ Shivoham പലരും കൊടുക്കും, പക്ഷെ പൂർണ്ണമായിട്ടും കൊടുക്കില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഗുരുവിൽ നിന്ന് എന്താണോ പഠിച്ചത് പൂർണ്ണമായിട്ടും കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കാരണം ഒരാൾ പ്രൊട്ടക്റ്റഡ് ആയാൽ അതിൻ്റെ ഫലം എനിക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒന്നും ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് കാര്യമില്ല.
അതെ
കാരണം ഈ പ്രകൃതിയിലൊന്നും ഫ്രീ അല്ല. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നിനും നിലനിൽപ്പും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സംഭവത്തിനകത്ത് ചെറിയൊരു ദക്ഷിണയോടുകൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ കൊടുക്കുന്ന എൻ്റെ ഗുരുവാണ്. അപ്പോൾ ഗുരുവിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല.
അതെ,
രണ്ട്, ഈ പറയുന്ന ആരൊക്കെ എടുക്കാൻ വന്നു കഴിഞ്ഞാലും അവർക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരു യോഗമാണ്. അവർ ആ ഒരു കൃത്യമായി പ്രൊസീജിയറിൽ കൂടെ പോവുകയും വീണ്ടും ഫോളോ അപ്പിൽ വരികയും ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് കിട്ടുക.
തീർച്ചയായിട്ടും.
കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ എത്ര തലമുറയ്ക്ക് വേണോ ഇത് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് ഇവരെ ഞാൻ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ആദ്യമൊന്നും അവർക്കിത് വേറൊരാൾക്കും കൊടുക്കാൻ കഴിയില്ല, പറഞ്ഞു കൊടുത്താലും ഫലം കിട്ടില്ല.
അതെ.
അവർ സ്ഥിരം ചെയ്ത് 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 അവരിത് പ്രാക്ടീസ് ആകുമ്പോൾ അവർക്കൊരു ദിവസം മനസ്സിലാകും. ആ സമയത്ത് ഇവർക്ക് വേറൊരാൾ കൊടുക്കാൻ പറ്റും. അതുവരെ സ്വന്തം പ്രൊഡക്ഷന് വേണ്ടി അത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് Shivoham എന്ന് പറയുന്നത്.
ശരിക്കും ഇതൊരു ഉപാസന പോലെ അല്ലേ? നമ്മളൊരു മൂർത്തിയെ ഉപാസിച്ച് ഇപ്പൊ ഒരു മന്ത്ര ഉപാസനയെല്ലാം നമുക്ക് സിദ്ധമാവുന്ന രീതിയിൽ, സിദ്ധിയാകുന്ന രീതിയിലായിരിക്കും Shivoham എന്നെനിക്ക് തോന്നുന്നു.
അതെ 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 അതെ. അതായത് സാധാരണ രീതിയിൽ ഒരു സാധകൻ അല്ലെങ്കിൽ സാധാരണ ഒരാൾ ഒരു ഉപാസന ചെയ്യുന്ന സമയത്ത് എത്രയോ ഒരു വിട്ട് ഒരു മന്ത്രസിദ്ധി കൈവരിച്ചിട്ടാണ് അടുത്ത തലങ്ങളിലേക്ക് പോകുന്നത്. ആ സമയത്ത് നമുക്ക് നല്ലൊരു ഗുരു തേടി വരുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഗുരു ഉപദേശപ്രകാരം ചെയ്യുന്ന സമയത്ത് നമുക്കൊരു മന്ത്രസിദ്ധി ഉണ്ടാവും. മന്ത്രസിദ്ധി ഉള്ളവർക്ക് ഈ പറയുന്ന Shivoham പ്രാക്ടീസ് ചെയ്യാൻ വളരെ ഈസിയാണ്. അല്ലാത്തവർക്ക് നമ്മളൊരു പ്രൊട്ടക്ഷൻ ഇട്ടിട്ട് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ പ്രൊട്ടക്ഷനിലാണ്. വളരെ പെട്ടെന്ന് ഹറിബറിയായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ പോലും നമ്മുടെ എന്താ പറയുക, ശ്രദ്ധയില്ലായ്മ കൊണ്ടുവരുന്ന പല പ്രശ്നങ്ങളും Shivoham പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ പ്രൊട്ടക്ഷനിലേക്ക് വരുമെന്നുള്ളതാണ്.
ഓക്കെ, സന്തോഷം.
<laughs> സന്തോഷം, നന്ദി.